നമസ്കാരം. നമ്മുടെ രാജ്യത്തെ അപേക്ഷിച്ച് ഒരു കാലഘട്ടത്തിലും ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് കേന്ദ്രം ഭരിക്കും എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ഒന്നും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ഗതിയാകെ മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അരനൂറ്റാണ്ട് കാലം നമ്മുടെ രാജ്യം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിൻ്റെ ചിത്രത്തിൽ നിന്ന് ഏതാണ്ടൊക്കെ അവ്യക്തതയിലേക്ക് പോയി എന്നുള്ളതാണ് വാസ്തവം. ആ സ്ഥാനത്തേക്കാണ് ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ഒരു ഗവൺമെൻറ് പതിയെ പതിയെ രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്തത്. ആ കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇപ്പോൾ ലോകത്തിൻ്റെ സാമ്പത്തിക നെറുകയിൽ അഞ്ചാം സ്ഥാനം അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് സമീപകാലത്ത് തന്നെ അത് മൂന്നാം സ്ഥാനത്തേക്ക് മാറും എന്നുള്ള വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാജ്യം പുരോഗതിയിലേക്കാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അരങ്ങേറുന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് എത്രമാത്രം പ്രസക്തമാണ് എന്നുള്ളതാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് നാളിതുവരെ വലിയൊരു ശക്തി കാണിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് എന്നുള്ളത് വാസ്തവമാണ്. എന്നിരുന്നാലും സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു നിറ സാന്നിധ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ആ സ്ഥാനം അലങ്കരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ പ്രഗത്ഭരായ ഒട്ടേറെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം പ്രസക്തിയാണ് ഉണ്ടാക്കുന്നത്, ഇടതുപക്ഷവും വലതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണി എന്നറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നറിയപ്പെടുന്ന സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു മുന്നണിയുമാണ് കേരളത്തിൽ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് ഈ ദേശീയ തെരഞ്ഞെടുപ്പിന് വലിയ പ്രസക്തി ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം കേവലം നാൽപ്പത് സീറ്റുകൾ മാത്രം ഇന്ത്യൻ പാർലമെന്റിൽ അലങ്കരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം കേരളത്തിലെ ഇരുപത് സീറ്റിലും ജയിച്ചു കയറിയാൽ പോലും രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുക്കാൻ മാത്രം പ്രാപ്തരാവില്ല എന്നുള്ളത് നിശ്ചയമാണ്. അപ്പോൾ ഒഴുകുന്ന തോണിക്കൊരു ഉന്ത് എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ സീറ്റ് അവർക്കൊരു മുതൽക്കൂട്ടാവും, അത്രമാത്രം. ബി ജെ പിയുടെ നിലവിലുള്ള ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനുള്ള ഒരു സീറ്റ് നില കേരളത്തിലെ ഇരുപത് സീറ്റ് നേടിയാലും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് സാധ്യമല്ല എന്ന് എന്നുള്ളത് കാര്യമാണ്. മറുഭാഗത്തുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവുമാണ്. അവർക്ക് സി പി എമ്മിനും സി പി ഐക്കും ഈ തെരഞ്ഞെടുപ്പ് ഒരു നിർണായകമായൊരു പോരാട്ടമായി തീരുന്നത് അവരുടെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോലും നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ലോക്സഭയിൽ നാല് സീറ്റും നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്നുള്ള പദവിയും നിശ്ചിത ശതമാനം വോട്ടും അത് നേടിയാൽ മാത്രമേ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും രാജ്യത്ത് ദേശീയ പാർട്ടിയായി തുടരാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ അതിൻ്റെ സാധ്യത ഒട്ടേറെ മങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. കാരണം രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ആകെ പ്രതീക്ഷിക്കാവുന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. കേരളത്തിൽ നാല് സീറ്റിലാണ് സി പി ഐ മത്സരിക്കുന്നത്. അത് ഒരു സീറ്റ് രാഹുൽ ഗാന്ധിയോടാണ്, മറ്റൊരു സീറ്റ് തിരുവനന്തപുരത്താണ്. അവിടെ അതിപ്രഗത്ഭരായ രണ്ട് സ്ഥാനാർത്ഥികൾ, യു ഡി എഫിനു വേണ്ടി നിലവിലുള്ള എം പി ശശി തരൂരും ബി ജെ പിയുടെ മുന്നണിക്ക് വേണ്ടി നിലവിലുള്ള കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും നേർക്കുനേർ നിന്ന് പോരാടുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ എത്രമാത്രം ശോഭിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് ചിന്തനീയമാണ്. ആ മണ്ഡലത്തിലേക്ക് നമുക്ക് വഴിയെ വരാം. മറ്റൊരു മണ്ഡലം സി പി ഐ മത്സരിക്കുന്നത് തൃശ്ശൂരിലാണ്. അവിടെ സംസ്ഥാനത്തെ മുൻ മന്ത്രിയും സി പി ഐയുടെ ദേശീയ നേതാവുമൊക്കെയായ വി എസ് സുനിൽകുമാറാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി. പക്ഷെ അവിടെ വലതുപക്ഷത്തിനു വേണ്ടി കെ മുരളീധരനും ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപിയും മത്സരിക്കുന്ന വലിയൊരു പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. അവിടെ സ്വാഭാവികമായും സുനിൽകുമാറിന്റെ നില എത്രമാത്രം ഫലവത്താകും എന്നുള്ളത് ചിന്തനീയമാണ്. ആ മണ്ഡലത്തിലേക്കും നമുക്ക് വഴിയെ വരാം. അടുത്ത വീഡിയോയിൽ മറ്റു മണ്ഡലങ്ങളിലേക്ക് പോകാം. കാസർഗോഡ് മണ്ഡലത്തിലേക്ക് വന്നാൽ കാലാകാലങ്ങളായി കേരളത്തിൽ നടന്ന ഒട്ടേറെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട കേരളത്തിലെ കോൺഗ്രസിന്റെ തെക്കൻ മേഖലയിലെ അതിപ്രഗത്ഭനായ ഒരു നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രംഗം അതീവ ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു സീറ്റ് ഉണ്ണിത്താൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കണം. കെ മുരളീധരനുമായൊക്കെ ഒട്ടേറെ പ്രശ്നങ്ങളും ഗ്രൂപ്പിസവുമൊക്കെ അരങ്ങേറിയിരുന്നൊരു കാലഘട്ടമായിരുന്നു അതിനു മുമ്പുള്ള കാലം. അങ്ങനെ ഉണ്ണിത്താൻ ഏതാണ്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പടിക്ക് പുറത്തേക്ക് പോകുന്ന ഒരു ഘട്ടം വന്ന സാഹചര്യത്തിലായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സീറ്റായി പരിഗണിക്കപ്പെട്ട കാസർഗോഡ് മണ്ഡലം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉണ്ണിത്താന് നൽകി. അവിടെ ഒരു സാധ്യതയും ആ സമയം വരെ നിലവിലുണ്ടായിരുന്നില്ല. എത്രയോ കാലങ്ങളായി ഇടതുപക്ഷം കൈവശം വെച്ച് പോരുന്ന ഒരു സീറ്റായിരുന്നു കാസർഗോഡ് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട എ കെ ഗോപാലൻ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നായിരുന്നു. അതിനുശേഷം നടന്ന ഒട്ടേറെ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിൻ്റെ വലിയൊരു മുന്നേറ്റം സൃഷ്ടിച്ച മണ്ഡലമാണ് കാസർഗോഡ്. ആ മണ്ഡലത്തിൽ ഉണ്ണിത്താൻ രംഗപ്രവേശനം നടത്തി. ഉണ്ണിത്താൻ്റെ വരവോടുകൂടി കാസർഗോഡ് നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിന് പുതിയൊരു ഐക്യബലമുണ്ടായി. അതുവരെ താറുമാറായി കിടന്നിരുന്ന യു ഡി എഫ് രാഷ്ട്രീയം കാസർഗോഡ് മണ്ഡലത്തിൽ സടകുടഞ്ഞെണീറ്റു. മുസ്ലിം ലീഗും കോൺഗ്രസുമൊക്കെ വളരെ ഐക്യത്തോടുകൂടി ആ തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിലേക്കിറങ്ങി. അവിടെ ഉണ്ണിത്താൻ വിജയിച്ചു. അതൊരു വലിയൊരു വിജയമായിരുന്നു. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണിത്താൻ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലെത്തിയത്. എതിർ സ്ഥാനാർത്ഥി സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ പി സതീഷ് ചന്ദ്രനായിരുന്നു. സതീഷ് ചന്ദ്രൻ ഉണ്ണിത്താന് ചേർന്ന ഒരു സ്ഥാനാർത്ഥി, ഒരു എതിരാളി ആയിരുന്നില്ലെങ്കിൽ കൂടി കാസർഗോഡിനെ സംബന്ധിച്ച് വലിയൊരു സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് സതീഷ് ചന്ദ്രൻ അവിടെ പരാജയപ്പെട്ടു. ഇന്നിപ്പോൾ സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതാവ് തന്നെയായ ബാലകൃഷ്ണൻ, അദ്ദേഹമാണ് കാസർഗോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി.
നിലവിലുള്ള എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കർണാടക സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് ഒട്ടേറെ സാധ്യതയും വേരോട്ടവുമുള്ള ഒരു മണ്ണാണ് കാസർഗോഡ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേവലം നൂറിൽ താഴെ വോട്ടിന് മാത്രമാണ് ഇന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ടത്. അപ്പോൾ ഒട്ടുമിക്ക അസംബ്ലി മണ്ഡലങ്ങളിലും ഒന്നാമതോ രണ്ടാമതോ ആയി ബി ജെ പി തരംഗം സൃഷ്ടിക്കുന്ന ഒരു മണ്ഡലമാണ് കാസർഗോഡ്. അവിടെ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റിയതിൽ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെയാണ് ബി ജെ പി അവരുടെ മുന്നണി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എം എൽ അശ്വിനി എന്നാണ് ആ സ്ഥാനാർത്ഥിയുടെ പേര്. കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികളെ നാം മൊത്തത്തിൽ ഒന്ന് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അവരിൽ പലർക്കുമില്ലാത്ത ഭാഷാ നൈപുണ്യം, സാമൂഹിക മേഖലയിലെ അവരുടെ വ്യക്തിപ്രഭാവം, അതൊക്കെ എം എൽ അശ്വിനിക്ക് സ്വന്തമായുണ്ട്. അവർ ആറ് ഭാഷകൾ അനായാസമായി കൈകാര്യം ചെയ്യും. ആ കൂട്ടത്തിൽ മലയാളവുമുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, കന്നഡയുണ്ട്, തുളുവുണ്ട്. അങ്ങനെ മണ്ഡലത്തിലുടനീളം വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ആളുകളോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് കൃത്യമായി വോട്ട് നേടാൻ നൈപുണ്യമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി എം എൽ അശ്വിനി. അതുകൊണ്ട് തന്നെ മറ്റൊരു മാധ്യമവും നാളിതുവരെ അങ്ങനെ ഒരു പ്രവചനം നടത്തിയിട്ടില്ലെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ കാസർഗോഡ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ആ സാന്നിധ്യം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഉണ്ണിത്താൻ്റെ ജയം അനായാസമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി തൊട്ടടുത്ത എതിരാളിയായ ഇടതുപക്ഷവും ബി ജെ പിയുടെ ആ സ്ഥാനാർത്ഥിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്ന മണ്ഡലമാണ് കാസർഗോഡ്. പക്ഷേ അവിടെ ഇപ്പോഴും ശുഭപ്രതീക്ഷ ഉണ്ണിത്താന് തന്നെയാണ്. കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിലെ കൊട്ടകൊത്തളങ്ങളിൽ ഒന്നായിരുന്ന കാസർഗോഡ് മണ്ഡലം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വരവോടുകൂടി നഷ്ടപ്പെട്ടു എന്നുള്ളത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഒരു തീരാ കളങ്കമാണ്, ഒരു നഷ്ടം കൂടിയാണ്. പക്ഷേ ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷം കാസർഗോഡ് മണ്ഡലത്തിൽ മാത്രമല്ല മലബാറിൽ പ്രത്യേകിച്ച് നേരിടേണ്ടി വരുന്ന രാഷ്ട്രീയ ആക്രമണം ചെറുതല്ല. കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് എതിരാളികളുടെ മുഖ്യ അജണ്ട. കാസർഗോഡ് കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിദാരുണമായി കൊല്ലപ്പെട്ട ആ പശ്ചാത്തലത്തിലായിരുന്നു പോയ കാലങ്ങൾ. ഇപ്പോഴും കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും ഓർമ്മകളില്ലാത്ത ഒരു മുഖം കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. അവരെ സംബന്ധിച്ച് അവർ മാന്യരായ രണ്ട് ചെറുപ്പക്കാരായിരുന്നു. അവർ അവരുടേതായ രാഷ്ട്രീയം സ്വീകരിച്ചു. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ആ പ്രദേശങ്ങളിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അതിൻ്റെ ഭാഗമായി എതിരാളികളുടെ മൂർച്ചയുള്ള കത്തിയാൽ അവർ കൊല്ലപ്പെട്ടു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും അത് വോട്ടായി മാറുക സ്വാഭാവികമാണ്. ഉണ്ണിത്താൻ്റെ വിജയത്തിന് പിന്നിൽ ആ വോട്ട് പ്രതിഫലിച്ചു എന്നുള്ളത് സത്യസന്ധമായൊരു വസ്തുതയാണ്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലും കാസർഗോഡ് മണ്ഡലം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും ആ കൊലപാതകം.
രാഷ്ട്രീയ പ്രവർത്തനം, അത് കമ്മ്യൂണിസ്റ്റായാലും കോൺഗ്രസ് ആയാലും ശരി, കൊലപാതകത്തിനുള്ള ലൈസൻസ് അല്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിജയത്തിന് പിന്നിൽ കാസർഗോഡ് നിയോജക മണ്ഡലം വരച്ചുകാട്ടി. ഇപ്പോഴാകട്ടെ അഞ്ചു വർഷം പാർലമെന്റ് അംഗമായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കടുത്ത ആരോപണങ്ങളൊന്നും ഉയർത്തിക്കാണിക്കാൻ എതിരാളികൾക്കാവുന്നില്ല എന്നുള്ളത്, അതിനു പുറമെ സംസ്ഥാനത്തെ ഭരണ വിരുദ്ധ വികാരവും, ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഉണ്ണിത്താൻ്റെ വിജയം അനായാസകരമായിരിക്കും. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്നൊക്കെയാണ് യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. മറുഭാഗത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ വോട്ട് ഇടതുപക്ഷത്തിൻ്റെ പെട്ടിയിൽ നിന്നാണോ അതോ വലതുപക്ഷത്തിൻ്റെ പെട്ടിയിൽ നിന്നാണോ അവരുടെ പെട്ടിയിലേക്ക് ഒഴുകുക എന്നുള്ളതാണ് കാസർഗോഡ് നിയോജക മണ്ഡലം മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷയായി ഉയർത്തിക്കാണിക്കുന്നത്. ഇടതുപക്ഷത്തിനാവട്ടെ കഴിഞ്ഞ തവണ ഉണ്ണിത്താൻ നേടിയ നാൽപ്പത്തി നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകൾ തിരിച്ചു പിടിക്കണം. അതിനു പുറമെ പുതിയ വോട്ടുകൾ സമാഹരിക്കണം. ആ പുതിയ വോട്ടുകൾ സി പി ഐ എമ്മിൻ്റെ തനതായ വോട്ടുകൾക്ക് പുറമെ എതിർപക്ഷത്തുള്ള നിഷ്പക്ഷ വോട്ടുകൾ കൂടി സമാഹരിച്ചാൽ മാത്രമേ ഇടതുപക്ഷത്തിന് കാസർഗോഡ് നിയോജകമണ്ഡലത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ മുന്നണി സംവിധാനം കാസർഗോഡ് നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന ദുർബലമാണ്. അവിടെ സി പി എമ്മിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് അണിചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ ലീഗിന് മാത്രമാണ്. മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കൊന്നും ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ കാര്യമായ അവകാശവാദങ്ങളൊന്നും കാസർഗോഡ് നിയോജകമണ്ഡലത്തിൽ ഉന്നയിക്കാനില്ല. അപ്പോൾ ഉണ്ണിത്താൻ്റെ ആത്മവിശ്വാസം ഒരു പടി കൂടി മുമ്പിട്ട് നിൽക്കുന്നു. അവസാന ലാപ്പിൽ താൻ തന്നെ ഓടി മുന്നിലെത്തുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും അദ്ദേഹത്തിൻ്റെ കേന്ദ്രങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ള ഒരു നിരീക്ഷണമാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കുന്നത്.